ഇത്
ഇല്ല, ആ ലെഫ്റ്റ് തന്നെ കീപ്പ് ചെയ്തിങ്ങ് വന്നാൽ അവിടെ നിന്ന് കയറി വരും. അവിടെ നിൽക്കൂല, അവിടെ കയറി ഇങ്ങ് പോരും.
അവിടെ നിന്നൊക്കെ കയറി വരും.
ഇത് കൊള്ളാം.
ആ ഫ്ലാഗ് കണ്ടിരി കേറട്ടെ. ആ വാ വാ.
ഫ്ലാഗ് കാണിച്ചപ്പോഴേ വിചാരിച്ചു.
വെച്ചിട്ടുണ്ട് NR വെച്ചിട്ടുണ്ട്.
ലെഫ്റ്റ് കീപ്പ് ചെയ്തിങ്ങ് പോരാൻ പറ, ലെഫ്റ്റ് കീപ്പ് ചെയ്തിങ്ങ് പോരാൻ പറ.
കേറി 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 കേറി. ആ പ്ലാസ്റ്റിക് കവർ ഇരിപ്പുണ്ടോ?
പ്ലാസ്റ്റിക് കവറില്ലേ?
കവർ ഇരിപ്പുണ്ടോ?
ഇത് അത്യാവശ്യത്തിന് പോകുമ്പോ ആദ്യം പ്ലാസ്റ്റിക് കവർ വെച്ച് അടച്ചാൽ മതി.
ഗൈസ്, ഇത് നമ്മുടെ വണ്ടിയിൽ പെട്രോൾ ലീക്കുണ്ട് ഗൈസ്.
പ്ലാസ്റ്റിക് കവർ വെച്ച് അടച്ചാൽ ഒന്നും ചെയ്യും.
വണ്ടി ശരിയുമ്പോഴൊക്കെ നന്നായിട്ട് പെട്രോൾ ലീക്കാവുന്നുണ്ട്.
പെട്രോൾ ലീക്കിംഗ് ഉണ്ട്. കുഴപ്പമില്ല, കിടക്കട്ടെ കിടക്കുന്നില്ലേ. നമുക്ക് ആ കവർ വെച്ച് അടയ്ക്കാം. അത്രയും വേണ്ട കേട്ടോ, കവർ കുറച്ചെടുത്ത് ആ കട്ടിയുള്ള എടു. ആ കട്ടിയുള്ളത് എടുത്തിട്ട് രണ്ടായിരം മടക്കാം. അതിനെ ഒന്നും കൂടെ മടക്കാം. മടക്കി
വിഷ്ണു ചേട്ടൻ്റെ നേതൃത്വത്തിൽ പെട്രോൾ ലീക്കിങ് നമ്മൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനി അങ്ങ് ഇറക്കി അട ആയാ കറക്റ്റ് അതിൽ കയറിയിട്ട് ഇറക്കി അടച്ചായി, കളയില്ല. അത്രേ ഉള്ളൂ, ഇനി കളയില്ല.
നിമിഷേട്ടാ, ഇവിടെ നിന്ന് കുറച്ച് കാല് കൊടുത്ത് കയറിക്കോ. ഇവിടെ കുറച്ച് കാല് കൊടുത്തു.
സെക്കൻഡ് വരാമല്ലേ?
ആ അല്ല, ഫസ്റ്റ് മതി.
സെക്കൻഡ് വരാമോ?
ഫസ്റ്റിൽ തന്നെ വന്നാൽ മതി.
ഇവിടെ ചെറിയൊരു പ്രശ്നം കൊടുത്താൽ ചെറിയൊരു ഇവിടെ നിന്ന് ആ ഒരു മൂമെൻറ്റ് ഇവിടെ കയറുമ്പോൾ മൂമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല.
എടുത്ത ക്ലച്ച് വിട്ട്. ആ
ഈ കല്ലൊന്ന് മാറ്റി കൊടുത്താണ് കേട്ടോ. ഈ കല്ലിലടിച്ചാണ് വണ്ടി നിൽക്കുന്നത്. ഓക്കെ, ഓക്കെ,
ഇതിൽ പിടിച്ചോ, കുറച്ച് ലെഫ്റ്റ് പിടിച്ചോളേ.
വാ വാ വാ.
യെസ്.
സംഭവം കേറും,
കേറും.
ഓ, പെട്രോൾ നടന്നു.
പെട്രോൾ വീണ്ടും പോവുകയാണ്.
ഒന്നും തടയാൻ പറ്റുമോ?
ലീക്കാവണോ?
പെട്രോള്
ഇല്ല ഇല്ല, ആ കവർ ഇവിടെ.
വെറുതെ ബാക്കില്
പെട്രോൾ ഇത് അതിലൂടെ അല്ല പോകുന്നത്, അടപ്പിൻ്റെ
ഒന്ന്
ഓ, മറ്റേ വഴി പോണം.
നോബിൽ.
നിങ്ങൾ പിടിക്കാമെങ്കിലേ ഞാൻ കയറ്റാൻ നോക്കാൻ പറ്റും.
ആ എടുത്തോ, ഒന്ന് പുഷ് ചെയ്തോ, കൈ വെച്ചോ.
ഇല്ല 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 ഇല്ല, ഇത് പോണ ഏത് വഴിയെന്ന് അറിയാമോ? ഇത് മറ്റേ ഇത് വഴിയാണ് പോണത്.
ഹോൾഡ്
വണ്ടി ഹോൾഡ്.
അട വയ്ക്കണം ബാക്കിൽ.
ഒരു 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 മിനിറ്റ് മിനിറ്റ് അടങ്ങ് വെച്ചാൽ മതി.
ആ പതുക്കെ എടുത്താൽ മതി, കാല് കുത്തല്ല കേട്ടാ.
വിനീഷേട്ടാ കുറച്ച് റൈറ്റ് എടുത്തോട്ടോ.
റൈറ്റല്ലേ?
ആ റൈറ്റ് എടുക്കുമ്പോൾ ബാക്ക് വീലാ കുഴിയുടെ ഇതിലേക്ക് വരുന്നത്. ബാക്ക് ഒന്ന് നോക്കിയാൽ കറക്റ്റ്
ഞാൻ ആ സൈഡിലൊന്ന് കേറട്ടെ.
അടുത്ത കുഴിയിലാണ് വീഴാൻ പോകുന്നത്. ബാക്ക് നോക്കിയോ, കണ്ടോ?
ആ സൈഡ് വെയിറ്റ് കൊടുത്താ, ആ സൈഡ് വെയിറ്റ് കൊടുത്താ.
ഈ സൈഡ് ഹോൾഡ് ചെയ്തെന്ന് പറയാം.
ഹോൾഡ് ചെയ്യണ്ട, വെയിറ്റ് കൊടുത്താ, ആ സൈഡ് വെയിറ്റ് കൊടുത്താ.
അടിച്ചെടുത്തോ,
നീ ഇത് ഹോൾഡ് ചെയ്തോ ഒന്ന്, അല്ലെ ഒരെണ്ണം വാ, ഒന്നുകൊണ്ട് ഹോൾഡ് ചെയ്യും.
ഹോൾഡ് ചെയ്യണോ? ഓഫാണോ?
കുഴപ്പമില്ല, ടൈം എടുത്തിട്ടേ. പക്ഷെ പെട്രോളിൻ്റെ ലീക്ക് മാത്രമേ ഉള്ളൂ.
പെട്രോളാണ് പോണം.
ഒന്ന് കുറച്ച് ബാക്ക് എടുത്താലോ.
ബാക്ക് വിടണ്ട,
ആ കവറും കൊണ്ടൊന്ന് വെച്ച് കെട്ടിക്കൊണ്ട്
കവറല്ല കേട്ടാ.
ഇത് കവറിലല്ല പോണ, ആ നോബിൻ്റെ ഒരു ഹോളുണ്ട്.
ആ എനിക്ക് കവർ പൊത്താല്ല, നോബ് വഴി വരും.
ഇല്ലടാ, ആ കവറിൽ അത്രയും പ്രഷർ നിൽക്കണുണ്ടാവില്ല, ഫുൾ ടാങ്ക് കിടക്കുകയല്ലേ.
തുറന്നാ കളയാ.
തുറക്കല്ലേ, പൊട്ടത്തരമാണ് കാണിക്കണം.
ഒരു കവർ കൂടെ അതിനകത്ത് കയറ്റി കൊടുത്താൽ രക്ഷപ്പെടും.
അത് കുഴപ്പമില്ല,
അന്ന് നമ്മളിതാ ഇവിടെ വരെയാണ് കയറിയത്.
അത്രേ പോകുന്നെങ്കിൽ പോട്ടെ, കുഴപ്പമില്ല. അന്ന് ഇതിലും കൂടുതൽ പോയില്ലേ?
അന്ന് ഇവിടെ വരെയാണ് കയറിയത്. ഇന്ന് നമ്മളിതാ ഇവിടെ വരെ എത്തി.
അന്ന് ഒരു മണിക്കൂറാണ് പോയിക്കൊണ്ടിരുന്നത്.
ആ ഒരു മണിക്കൂർ പോയിക്കൊണ്ടിരുന്നു.
പെട്രോളോ?
ഒരു മണിക്കൂർ കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരിങ്ങനെ. ഇനി ഞാൻ ഈ സൈഡ് പിടിക്കാല്ലേ ഇങ്ങനെ.
ആ ആ ഈ റൈറ്റ് ലെഫ്റ്റ് എടുത്തങ്ങ് പോയാൽ മതി,
നീ ട്രാക്ക് പറയും, നീ ട്രാക്ക് പറഞ്ഞുണ്ട്.
ലെഫ്റ്റ് എടുത്തങ്ങ് പോയാൽ മതി.
ലെഫ്റ്റ് ആണ്. ഇതല്ലേ?
ലെഫ്റ്റ് തന്നെ.
ഇതല്ലേ വരേണ്ടത്?
ആ, അത് തന്നെ. സോ ഇനി അവിടെയും കയറി വീട്ടിൽ കയറി കഴിഞ്ഞാൽ വണ്ടി കുറച്ചുകൂടെ ചരിയത്തുള്ളൂ.
ഇനി ഇങ്ങനെ തന്നെ പോണേ, അങ്ങ് കയറണ്ട, തിട്ട കയറണ്ട.
ആ, ലെഫ്റ്റ്
ഇതിലോട്ട് കയറണം.
ആ, ഇതിൽ കയറി സെന്റർ ആക്കി അങ്ങ് പോയാൽ മതി. സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാണ്.
അതാ വാൽവിൽ തിരിച്ച് കയറിയാ താഴെ താഴെ നമ്മൾ മറ്റേ വെച്ചിട്ടില്ലേ? ഇങ്ങോട്ട് ഒടിയണം. ഇങ്ങോട്ട് ഒടിയണമെങ്കിൽ ആദ്യം കുറച്ചൊന്ന് ബാക്ക് വരാൻ പറ്റും.
അവിടെ വെയിറ്റ് കൊടുത്തോ. ഇനി പോകൂല ഏട്ടാ, തിട്ട ഇനി ഇറങ്ങി.
ഫ്രണ്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഫ്രണ്ട് പൊങ്ങേ. ഈ സൈഡ് തൂക്കണുണ്ട്,
ഏത്
ഈ സൈഡ് ഫ്രണ്ട് തൂങ്ങണുണ്ട്. വെയിറ്റ് വേണം.
ഓക്കെ അല്ലേ? ഓഫായി പോണം, അതാണ് പ്രശ്നം.
ഇത്രയും വരില്ല, ഇത്രയും വണ്ടി ചരിഞ്ഞിരിക്കുന്നുണ്ടാണ്.
പെട്രോൾ മോഷണം.
ഇവ അതിന്റെ ഇടയിൽ കൂടെ വേറെ പരിപാടി, മനസ്സിലായില്ലേ?
പെട്രോൾ മോശമൊന്നുമല്ല, ഇത് നമ്മൾ ഇതിൽ തന്നെ ഒഴിക്കും.
ചരിഞ്ഞു നിൽക്കുന്ന ജീപ്പിന്റെ പെട്രോൾ ഊറ്റിയെടുക്കുന്ന കുഞ്ഞിണി.
ആ
സേവ് പെട്രോൾ സേവ് കാർഡെന്നാണ്. നമ്മുടെ വണ്ടിയിലുള്ളതൊന്നും നമ്മൾ പുറത്ത് കളയാൻ പാടില്ല. ഇത് നന്നായിട്ട് എടുക്കണം.
തണുത്താ
ഓടി വരൂ, ഓടി വരൂ സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണൂ. ഞങ്ങളുടെ വണ്ടി ഇവിടെ പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിന് ഞാനും പെടും കയ്യൊക്കെ കുറച്ചുകൂടെ ഇറങ്ങി കുഴിക്കാത്ത.
വാസിക്കായിരുന്നെങ്കിൽ പോയി വെക്കുന്നത്.
ഞങ്ങളന്ന്
ഇത്തിരി കൂടി അങ്ങ് മാറിയാൽ ഇച്ചിരി കൂടെ ചരിവ് കിട്ടിയല്ലേ.
ആ കുറച്ചുകൂടെ കുഴിക്കകത്തോട്ട് പോയതായിരുന്നു. ഇവിടെ കുറച്ചുകൂടി നല്ല
ഇപ്പൊ വണ്ടി സ്ട്രൈറ്റ് ആയിട്ടാണ് നിൽക്കണം.
ആ ഒരു വീല് പൊങ്ങിയൊക്കെ നിൽക്കണം.
നമ്മളിപ്പോൾ കോയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. കേട്ടാ എന്താണ് പറയാനുള്ളത്?
വാഷർ പോയി.
ഇപ്പം സ്റ്റാർട്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തിനാണ് നമ്മൾ കോയിൽ മാറുന്നത്?
സ്റ്റാർട്ടാവുന്നില്ല വണ്ടി. കോയിൽ നല്ല ചൂടാണ്.
നമ്മളൊരു കുന്നിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇപ്പം ഈ കുന്ന് കണ്ടാൽ ചില മനസ്സിലാകത്തില്ല, ഇത് നല്ല ഹെവി.
പക്ഷെ ഹെവിയാണ്. ഇനി നമുക്ക് വണ്ടി തിരിച്ചിറക്കാൻ പറ്റത്തില്ല.
ഇത് നെഗറ്റീവിലാണ്, പോസിറ്റീവല്ലേ?
പോസിറ്റീവ്
ഇപ്പം നമ്മളത് അവിടെ നിന്ന് അത്രയും ഓടിച്ച് കയറ്റി
ഉണ്ടല്ലോ
ഇപ്പം ഇവിടെ വന്നപ്പോൾ സ്റ്റാർട്ടാകുന്നില്ല.
അത്.
നമുക്ക് കോയിൽ എക്സ്ചേഞ്ച് ചെയ്ത് നോക്കുകയാണ്.
ഒരു വാശറ കിട്ടും. വണ്ടിയെ തിളയ്ക്കുന്നു,
ആ
പിന്നെ ചൂടാണ് മെയിൻ പ്രശ്നം.
വണ്ടിയിൽ തൊടാൻ പോലും പറ്റില്ല.
വെയിലത്തൂടെ കിടക്കുകയല്ലേ,
കേബിൾ ടൈ വല്ലതും ഉണ്ടോ? കേബിൾ ടൈ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇച്ചിരി വെച്ചാൽ മതി. ഒന്ന്
അതിൻ്റെ ഇടയിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുമോ നോക്ക്. വെറുതെ. ആ
തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ.
നോക്കിയല്ലോ, ഓക്കെ ഒരു മിനിറ്റ്.
ഓക്കെ, അവിടെ ഇരുന്നോളൂ.
ഇതാ
ഇരിക്കോ?
ആ
ആ ഉയറിനെ ഇതിലെ കൂടെ എടുത്ത് ഇതിലങ്ങ് താങ്ങി നിർത്തിയാൽ അവിടെ ഇരിക്കും.
ഓക്കെ ഒരു മിനിറ്റ്. ഈ വാഷറിലിട്ടെ, പഴയതിലിട്ടെ, ഈ വാഷർ ഒരെണ്ണത്തിലിട്ടോ.
കഴിഞ്ഞില്ലേ?
അവിടെ ഇരിക്കും.
ഈ രണ്ട് നട്ടും കൂടെ അതിലിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് വെച്ചാൽ ആ പഴയ തന്നെ ഇട്ട് ഒരെണ്ണത്തിൽ തന്നെ ഇട്ടാൽ മതി.
അപ്പോൾ പുതിയ കോയിൽ നമ്മളിങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ
നോക്കല്ലേ.
കഴിയുമോ?
അല്ല ചേട്ടാ, ഇങ്ങോട്ട് ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ, കുഴിക്കകത്ത് പോകണം. ഓടിച്ചോ ഓടിച്ചോ, രണ്ട് ടയർ കുറച്ചുകൂടെ ഓടിക്കും. ഓടിട്ടെ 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 ഓടിട്ടെ. ആ മതി മതി. ഓണാക്കി.
അങ്ങോട്ട് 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 അങ്ങോട്ട്.
അങ്ങനെ നമ്മൾ കയറ്റി കഴിഞ്ഞിരിക്കുന്നു.
ഇടയ്ക്ക് ഞാൻ ഒന്ന് ചാടാൻ ശ്രമിച്ചായിരുന്നു.
എന്നെ സൈഡിൽ നിർത്തിയിട്ട് വണ്ടി ചാടി ഇറങ്ങാൻ പോയി.
അപ്പോൾ ജനറലി എങ്ങനെ ഉണ്ടായിരുന്നു experience?
Super experience.
Last ടൈം നമ്മൾ കയറ്റിയില്ല, നമ്മൾ സ്റ്റക്കായി പോയി.
വണ്ടി ഇടയ്ക്ക് നിന്നുപോയി. അതെ, നമ്മൾ കഴിഞ്ഞ തവണ വന്നു സ്റ്റക്കായി പോയായിരുന്നു.
ഇപ്രാവശ്യം നമ്മൾ ഡിഫറൻഷ്യൽ ലോക്കർ ഒക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും at last finally we did it അല്ലേ?
ഇത്തവണ നമ്മൾ കയറ്റി.
ഓക്കെ, കയറ്റാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി.
നമ്മളിപ്പോൾ ഒരു വണ്ടി ഇതാ willys കഴിഞ്ഞ പ്രാവശ്യം വന്ന willys നമ്മൾ കയറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഭയങ്കര സക്സസ് ആയിട്ട് willys കയറ്റി. എല്ലാവരും ഹാപ്പിയാണ്, willys ഹാപ്പിയാണ്, ഞങ്ങൾ ഹാപ്പിയാണ്. അടുത്ത ഞങ്ങളാ CJ കയറ്റാൻ പോവാണ്. സോ CJയുടെ വീഡിയോ.
കേറുന്നില്ല. ഇറക്കിയിട്ട് ബാക്ക് ഇറക്കിയിട്ട് കുറച്ചുകൂടെ കാലെടുത്ത് കയറുക. സെക്കൻഡ് വെച്ച് കുറച്ചുകൂടെ കാലെടുത്ത് കയറുക.
ബ്രോ ബ്രോ ബ്രോ, അവിടുന്ന് വരാം, അവിടുന്ന്. ആ, ഒറ്റ മുകളിൽ വാ.
അവിടെ നിന്ന് വാ, അവിടെ നിന്ന്, അവിടെ നിന്ന് വാ. ആ
ആ.
അങ്ങനെ നമ്മൾ
ഒന്നും പറയാനില്ല.
കഴിഞ്ഞ തവണ വന്ന പെട്ടുപോയ സ്ഥലത്ത് ഞങ്ങൾ കയറിയിരിക്കുവാണ് ഇപ്പം.
കേറി.
ആ.
ആണല്ലേ?
ആ, അത് എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ എക്സ്പീരിയൻസ്?
നൈസ് എക്സ്പീരിയൻസ്, പൊളി.
നമ്മളന്ന് മുന്നേ പകുതിക്ക് കയറ്റി വെച്ചിട്ട് വന്നതായിരുന്നു.
നമ്മൾ കഴിഞ്ഞ തവണ വന്നിട്ട് ആ ഒരു കയറ്റം കയറാതെ പോയതാണ്. ഇത്തവണ സക്സസ്.
നമ്മളിപ്പോ എന്താണ് വണ്ടിയിൽ പുതിയതായിട്ട് ആഡ് ചെയ്തത്? ഇപ്പോ അന്ന് വന്നപ്പോ?
ഞാനിപ്പോ വണ്ടിയുടെ റിയർ സൈഡിൽ ഒരു ഡിഫറൻഷ്യൽ ലോക്കർ ആഡ് ചെയ്തു. ഇത് ഓട്ടോമാറ്റിക് ലോക്കാണ്. അതായത് ഇത് വില്ലീസിന്റെ 10 സ്പ്ലൈൻ ആക്സിൽ ആണല്ലോ. അപ്പൊ അതിന് സ്യൂട്ട് ആവുന്ന രീതിയിൽ കൂടെ ഒരു ലോക്കർ ഞാൻ വരുത്തിച്ചു, ഓട്ടോമാറ്റിക് ലോക്കർ. അത് നമ്മൾ റിയറിലെ ഹൗസിംഗിൽ ഇൻസ്റ്റാൾ ചെയ്തു.
അത് നമ്മൾ മുന്നേ അന്ന് വരുമ്പോ ഇല്ലായിരുന്നല്ലേ അത്?
ഇല്ല, അന്ന് വരുമ്പോ ഇല്ലായിരുന്നു.
അതുകൊണ്ടാണ് ഇത്ര ഒരു പെർഫോമൻസ് അന്ന് കുറച്ച് വീക്കായിട്ട് തോന്നിയത്.
അതെ, കുറച്ചുകൂടെ നല്ല പെർഫോമൻസ് ആണ് വണ്ടി.
അതെ.
നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യമില്ല ഇത് വെച്ചിട്ട്. എനിക്ക് തോന്നുന്നു ഇത് സൗണ്ട്.